റമദാൻ എന്നുള്ളത് പ്യൂരിഫിക്കേഷന് വേണ്ടിയുള്ള ഒരു പുണ്യമാസമാണ് അല്ലെ? പക്ഷെ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഉള്ളില് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പോൺ ആൻഡ് മാസ്റ്റർബേഷൻ ഇക്കാര്യത്തില് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുറമേ നിങ്ങൾ നോമ്പ് നോൽക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളില് ആരും കാണാത്ത രീതിയിൽ കിടക്കുന്ന ഈ ഒരു ശീലങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഓപ്പൺലി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും നിങ്ങൾ ഈ ശീലങ്ങളോട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഇനി ഏത് വർഷത്തിലാണ് നിങ്ങൾ ഇതൊക്കെ മാറ്റാൻ പോകുന്നത്? ഓരോ പ്രാവശ്യം നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്തും ഇതാണ് ലാസ്റ്റ് ടൈം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നിട്ടോ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നീട് മാറ്റാം, പിന്നീട് മാറ്റാം, ഇതൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് നിങ്ങൾ ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ നിങ്ങളുടെ കൈക്ക് വല്ല മുറിവ് പറ്റിയതാണെങ്കിലോ, നിങ്ങളുടെ കാലിന് വല്ല മുറിവ് പറ്റിയതാണെങ്കിലോ, നിങ്ങൾ അപ്പൊ തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ അപ്പൊ തന്നെ അതിനുള്ള ആക്ഷൻ എന്നുള്ളത് എടുക്കുന്നുണ്ടാവും. ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നു എന്നുള്ളതല്ല ഒരു വിഷയമായിട്ട് വരുന്നത്, നിങ്ങൾ എപ്പോ ഓപ്പറേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് നിങ്ങളുടെ ശരീരത്തിന് ഒരു ട്രീറ്റ്മെന്റ് വേണ്ടതായിട്ട് ഉണ്ടാവുക. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഒരു ശീലം മാറ്റുന്ന കാര്യം മാത്രം എന്തിനാണ് ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടേയിരിക്കുന്നത്? ഒരു കോഴ്സ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രസന്റ് ചെയ്യാൻ എനിക്കറിയില്ല. ഞാനിവിടെ നിങ്ങളുമായിട്ട്, അതെ ശ്രദ്ധിച്ച്, ഞാനിവിടെ നിങ്ങളുമായിട്ട് ജെനുവൻ കൺവെർസേഷൻ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് അടയാളങ്ങൾ പറയാം. ഈ അടയാളങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ മാസ്റ്റർബേഷന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു I C യുവിലാണ്, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ഒരു I C യുവിലാണ് ഉള്ളത് എന്ന് തന്നെ നിങ്ങൾ കണക്കാക്കിക്കോളൂ. സൈൻ നമ്പർ വൺ, പോണ് കാണാതെ മാസ്റ്റർബേറ്റ് ചെയ്യാതെ രാത്രി ഉറക്കം വരാതിരിക്കുന്ന അവസ്ഥ. ശ്രദ്ധിച്ചു കേട്ടോളൂ, ഇതൊരു സീരിയസ് ആയിട്ടുള്ള സൈനാണ്. രണ്ടാമത്, എന്റെ ലൈഫിൽ ഒരു മോട്ടിവേഷൻ ഡ്രൈവ് എന്നുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എന്തോ ഒരു ജീവിതം തന്നെ ഒരു ഒഴുക്കിൽ പോകുന്നത് പോലെയാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ഫീൽ ചെയ്യാറുണ്ടോ? Note it. And the third one, എനിക്ക് ലൈഫിൽ വേറെ ഒരു തരത്തിലുള്ള മോശം ശീലവും ഇല്ല. മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, വേറെ ഒരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു ശീലത്തിൽ നിന്ന് മാത്രം എനിക്ക് റിക്കവർ ആവാൻ പറ്റുന്നേയില്ല. ഞാനൊരു സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടതാണ്. നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിനെ പോയിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ടാവും ഇതൊക്കെ നോർമലാണ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ അവർക്കറിയോ നിങ്ങൾ എത്രത്തോളം പെയിനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്? ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, നിങ്ങൾക്കും എനിക്കും മാത്രം അറിയുന്ന ഒരു കാര്യം ചിലപ്പോ അവർക്ക് മനസ്സിലാവണം എന്നുള്ളതില്ല. ഒരു കാര്യത്തിൽ ഞാൻ അനുഭവിക്കുന്ന പെയിൻ എന്താണെന്ന് എന്നെ പോലെ പെയിനിലൂടെ കടന്നുപോയവന് മാത്രമേ മനസ്സിലാവുള്ളൂ. Okay, back to the topic. So മുൻപ് പറഞ്ഞ ഈ മൂന്ന് അടയാളങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് തന്നെ ഒരു സർജറി എന്നുള്ളത് ആവശ്യമായിട്ടുണ്ട്, ഒരു നോ ഫാപ്പ് സർജറി. ഇത് ഞാൻ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം, പക്ഷെ ഞാനിത് അതിന് വേണ്ടിയിട്ടല്ല പറയുന്നത്. അത്യാവശ്യമായിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്ത് നോഫാപ്പിന്റെ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോവേണ്ടതായിട്ടുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കണമെന്ന് ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഇസ്ലാമിക് ആയിട്ടുള്ള പ്രവാസികളായിട്ടുള്ള വ്യക്തികൾക്കുമായിട്ട് നമ്മൾ സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് നമ്മളുടെ ട്വന്റി വൺ ഡേയ്സിന്റെ നോഫാപ്പ് റീബർത്ത് പ്രോഗ്രാം. ഇതില് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നോഫാപ്പിന്റെ കാര്യത്തിൽ സക്സസ്ഫുൾ ആവുന്നതിനുള്ള, അതായത് പോൺ മാസ്റ്റർബേഷൻ ഇതില്ലാതെ ഉറങ്ങാനും ഇതില്ലാതെ ദിവസങ്ങൾ കൊണ്ടുപോവാ പോകുന്നതിനുമുള്ള പ്രൂവൺ ആയിട്ടുള്ള സക്സസ് ഫോർമുല നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടാവും. ഞാനായിരിക്കും നിങ്ങളെ ടീച്ച് ചെയ്യുന്നുണ്ടാവുക. ഇത് ഞാൻ കുറെ റെക്കോർഡ് ക്ലാസ് റെക്കോർഡ് ചെയ്ത് തരുന്നു ആ മോഡിലൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. ഈവൻ അത് റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും ശ്രദ്ധിച്ചേ, നമ്മൾ തമ്മിൽ ലൈവിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഫീൽ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ എന്റെ ഒരു അക്കൗണ്ടബിലിറ്റി എന്നുള്ളത് ഉണ്ടാവും. അതായത് നിങ്ങളെ കൊണ്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറയും, ചെയ്ത് എനിക്ക് ഫോട്ടോ എടുത്ത് അയക്കാനും എനിക്ക് മെസ്സേജ് ചെയ്യാനും ഒക്കെ ആയിട്ട് പറയുന്നുണ്ടാവും. അതെല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നത് പേഴ്സണലി ഞാനായിരിക്കും. നമ്മളല്ലാതെ നിങ്ങളെ മലയാളത്തിൽ മറ്റാർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും, ഞാൻ ഇതിനേക്കാളും കുറഞ്ഞ പൈസക്ക് വേറെ എവിടെന്നെങ്കിലും ഒരു സപ്പോർട്ട് എന്നുള്ളത് എടുക്കാമെന്നും കൂടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്ത തെറ്റാണ്. എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആയിരിക്കും ഫീ ആയിട്ട് വരുന്നുണ്ടാവുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ അവിടെ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പൈസ അത് അപഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടല്ല ഞാനിവിടെ എയ്റ്റ് തൗസൻഡ് റുപ്പീസ് എന്നുള്ളതും ഫിക്സ് ചെയ്തിട്ടുള്ളത്. കമ്മിറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വാല്യൂ എന്നുള്ളത് ലഭിച്ചിരിക്കുക തന്നെ ചെയ്യുന്നുണ്ടാവും. ഇൻ കേസ് നിങ്ങൾ നമ്മളോട് പറയാണ് ഞാൻ ഇത് അറ്റൻഡ് ചെയ്തു വലിയ ഉപകാരമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നൂറ് ശതമാനം റീഫണ്ടും നിങ്ങൾക്ക് നൽകുന്നുണ്ടാവും. പങ്കെടുക്കാനും നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബ്രദർ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തേക്കുക. ക്ലാസ്സിനകത്ത് വെച്ച് നമുക്ക് കാണാം. All the best.